ടെൽ അവീവ്. ഇസ്രയേൽ ഗാസയിലെ യുഎസ് വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഹമാസ് ഭേദഗതികൾ തേടുന്നുവെന്ന് ഗ്രൂപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ശനിയാഴ്ച അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. എന്നാൽ ഹമാസിന്റെ പ്രതികരണം തികച്ചും അസ്വീകാര്യമാണ് എന്നും യുഎസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. യുദ്ധം 20 മാസമായി തുടരുന്നതിനിടയിലും വിശക്കുന്ന പലസ്തീനുകളിലും ഗാസയിലെ ബന്ദികളുടെ ബന്ധുക്കളിലും നിരാശ വളരുന്നതിനാലുമാണ് ചർച്ചകളിലെ ഏറ്റവും പുതിയ സംഘർഷം ഉണ്ടാകുന്നത്. യുഎസ് ഉറപ്പുകൾ, ബന്ദികളെ മോചിപ്പിക്കുന്ന സമയം, സഹായം വിതരണം ചെയ്യൽ, ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് നിർദ്ദിഷ്ട ഭേദഗതികളെന്നും ചർച്ചകളുടെ സംവേദനക്ഷമത കാരണം പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ ഹമാസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിശദാംശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്ഥിരമായ വെടിനിർത്തൽ, ഗാസയിൽ നിന്നും ഇസ്രയേലിനെ സമഗ്രമായി പിൻവലിക്കൽ, സഹായ പ്രവാഹം ഉറപ്പാക്കുക എന്നിവയാണ് ഈ നിർദ്ദേശത്തിന്റെ ലക്ഷ്യമെന്ന് ഹമാസിന്റെ മറ്റൊരു പ്രസ്താവനയിൽ പറയുന്നു. സമ്മതിച്ച സംഖ്യയിലുള്ള പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ജീവിച്ചിരിക്കുന്ന 10 ബന്ദികളെയും മറ്റ് 18 പേരുടെ മൃതദേഹങ്ങളെയും വിട്ടയക്കുമെന്നും അതിൽ പറയുന്നുണ്ട്. 58 ബന്ദികൾ അവശേഷിക്കുന്നുണ്ട്. 35 പേർ മരിച്ചുവെന്നും ഇസ്രയേൽ വിശ്വസിക്കുന്നുണ്ട്. ഗാസയിലെ ജീവിച്ചിരിക്കുന്ന ബന്ദികളെ പകുതി പേരെയും മരിച്ചവരിൽ പകുതി പേരെയും തിരികെ കൊണ്ടുവരുന്ന 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനെ കുറിച്ചാണ് വിറ്റ്കോഫ് സോഷ്യൽ മീഡിയയിൽ വിവരിച്ചത്. അടുത്ത ആഴ്ച ആരംഭിക്കാൻ സാധ്യതയുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനമായി ചട്ടക്കൂട് നിർദ്ദേശം അംഗീകരിക്കണമെന്ന് അദ്ദേഹം ഹമാസിനോട് ആവശ്യപ്പെട്ടു. താൽക്കാലിക വെടിനിർത്തലിനുള്ള യുഎസ് നിർദ്ദേശം ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അംഗീകരിച്ചു. ചർച്ചകൾ ഒരു കരാറിലേക്ക് അടുക്കുകയാണെന്നും US president Donald Trump പറഞ്ഞു. ഇസ്രയേൽ അംഗീകരിച്ച വ്യവസ്ഥകളോട് വിയോജിക്കുന്നുവെന്നും മറുവശത്തോടുള്ള പൂർണ്ണമായ പക്ഷപാതം മധ്യസ്ഥതയുടെ നീതിയെ ലംഘിക്കുന്നുവെന്നും ഹമാസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ബാസേം നയീം ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഡസൻ കണക്കിന് ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ ഗാസയിലുടനീളം സൈനിക നടപടി തുടർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 60 പേർ കൊല്ലപ്പെട്ടതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ റാഫയിൽ ഇസ്രയേൽ നടത്തിയ വെടിവയ്പിൽ 3 പേർ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം അറിയിച്ചു. ഗാസ സിറ്റിയിൽ കാർ ഇടിച്ചു കയറി മാതാപിതാക്കളും ഒരു കുട്ടിയും ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ മറ്റൊരു കാറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ചിരുന്ന ഒരു ടെന്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായി നാസർ ആശുപത്രി വക്താവ് വീം ഫാരസ് പറഞ്ഞു.
ഗാസയിൽ നിന്നുള്ള നിരവധി പ്രൊജക്ടൈലുകൾ തുറസായ പ്രദേശങ്ങളിൽ പതിച്ചതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതോടെ യുദ്ധം ആരംഭിച്ചു. അതിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ 54,000-ലധികം ഗാസ നിവാസികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് സാധാരണക്കാരെയും പോരാളികളെയും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല. ബന്ദികളുടെ ബന്ധുക്കളുടെ ഒരു കൂട്ടം വീണ്ടും എല്ലാവരെയും ഒറ്റയടിക്ക് മോചിപ്പിക്കുന്ന ഒരു സമഗ്രമായ വെടിനിർത്തൽ കരാറിനായി അപേക്ഷിച്ചു. ശേഷിക്കുന്ന ബന്ദികൾ തുടർച്ചയായ സൈനിക സമ്മർദ്ദത്തെ അതിജീവിക്കില്ല എന്നും പറഞ്ഞു. എന്തായാലും യുദ്ധം കടുക്കുന്ന സാഹചര്യത്തിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശപ്പ് അനുഭവിക്കുന്ന സ്ഥലം ഗാസയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുകയാണ്. പലസ്തീൻ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ക്ഷാമത്തിന്റെ ഭീഷണിയിലാണെന്നും UN മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനസംഖ്യയുടെ 100% ക്ഷാമത്തിന് ഇരയാകുന്നതായി UN Office for the Coordination of Humanitarian Affairs മേധാവി ടോം ഫ്ലെച്ചർ പറഞ്ഞു. ഗാസ മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വിശദീകരിക്കുകയും ചെയ്തു. ഉപരോധം ഭാഗികമായി നീക്കിയതിനു ശേഷം 90 സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രയേൽ അനുവദിച്ചു. അതിർത്തികളിൽ 600 ട്രക്കുകളാണ് അനുമതി കാത്തുകിടക്കുന്നത്. അതിർത്തിയുടെ മറുവശത്ത് പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ടായിട്ടും അതിന് പ്രവേശനാനുമതി ലഭിക്കുന്നില്ല. ഗാസയിലെ ജനങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയാണിതെന്നാണ് ഇസ്രയേലി മന്ത്രിമാർ പറയുന്നത്. ഗാസയിലേക്ക് സഹായം എത്തിക്കേണ്ടത് ലോകത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഫ്ലെച്ചർ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. നിർബന്ധിത പട്ടിണിക്ക് വിധേയമാക്കുന്നത് ഒരു യുദ്ധക്കുറ്റമാണെന്നും വ്യക്തമായും കോടതി വിധി പറയേണ്ട വിഷയങ്ങളാണിവയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3 മാസത്തോളം നീണ്ടുനിന്ന ഉപരോധം മൂലം ഭക്ഷണം, മരുന്ന്, ഇന്ധനം, പാർപ്പിടം തുടങ്ങിയ സാധനങ്ങളുടെ വിതരണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഭക്ഷണ ട്രക്കുകളടക്കം ഗാസയിലേക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കാൻ ഇസ്രയേൽ അനുവദിച്ചത്. അമേരിക്കയുടെ പിന്തുണയുള്ളതും ഇസ്രയേൽ അംഗീകരിച്ചതുമായ ഒരു സ്വകാര്യ ലോജിസ്റ്റിക് ഗ്രൂപ്പായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. എന്നാൽ UNO മറ്റ് സഹായ ഏജൻസികളോ ഇതിന്റെ ഭാഗമല്ല. കഴിഞ്ഞ ദിവസം GHFന്റെ വിതരണ കേന്ദ്രത്തിൽ ഇസ്രയേൽ സൈന്യം വെടിവയ്പ് നടത്തിയതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അതിനിടെ വെടിനിർത്തൽ കരാറിനുള്ള US നിർദ്ദേശം സമഗ്രമായി അവലോകനം ചെയ്യുകയാണെന്ന് ഹമാസ് വ്യക്തമാക്കി. നിർദ്ദിഷ്ട പദ്ധതി പലസ്തീനികളുടെ ന്യായവും നിയമാനുസൃതവുമായ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച കരട് കരാർ ഇസ്രയേൽ അംഗീകരിച്ചതായും ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കണമെന്നും ഒരു സൈനിക ഭരണസേന എന്ന നിലയിൽ സംഘത്തെ പിരിച്ചുവിടണമെന്നും തടവിലാക്കപ്പെട്ട 58 ബന്ദികളെ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മതിക്കുന്നതിന് മുമ്പ് തിരികെ നൽകണമെന്നുമാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഔപചാരികമായി അധികാരം ഉപേക്ഷിച്ചാലും ഒരു ശാശ്വത വെടിനിർത്തലും പിൻവാങ്ങലും ഹമാസിന് ഗാസയിൽ കാര്യമായ സ്വാധീനം നൽകുമെന്നാണ് ഇസ്രയേലിന്റെ ആശങ്ക. മറുവശത്ത് ഇസ്രയേൽ വീണ്ടും വെടിനിർത്തൽ ലംഘിച്ച് യുദ്ധം പുനരാരംഭിച്ചേക്കുമെന്നും ഹമാസ് ഭയപ്പെടുന്നുണ്ട്. കരാർ പ്രകാരം 60 ദിവസത്തിന് ശേഷം ഇസ്രയേൽ സർക്കാരിന് ഇത് ചെയ്യാൻ അനുവാദവുമുണ്ട്.